നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സഭയിലെ ലോകം ആനുകാലികം. വിഷയം ഇതാണ്. ഇതാണ് വെല്ലുവിളി, ഇതാണ് ധൈര്യം, ഇതാണ് ചങ്കൂറ്റം. പ്രിയ സഹോദരി സഹോദരന്മാരെ, സമൂഹത്തിലെ വിഷയങ്ങൾ കൂടി കാര്യങ്ങൾ സംസാരിച്ചു പോകാൻ യൂട്യൂബ് ചാനൽ ആഗ്രഹിക്കുന്നു. സഭയിൽ ലോകം ആനുകാലിക വിഷയത്തിലേക്ക് സ്വാഗതം. അതായത് ഓൺലൈൻ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതാണ്. അത് ബോബി ചെമ്മണ്ണൂർ നിരീശ്വരവാദിയായ സാജൻ കറിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഞാൻ വരുന്നു ഓഗസ്റ്റ് മാസം 4ഓ 5ഓ തീയതികളിൽ, ഞായറോ തിങ്കളോ നീ അവിടെ കാണണം. കാരണം നീ എന്നെക്കുറിച്ച് 35-ലധികം വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു. ഞാൻ മിണ്ടാതിരുന്നു. നിന്നെ മുഖാമുഖമായി എനിക്ക് കാണണം. നിന്റെ സ്റ്റുഡിയോയിൽ ഞാൻ വരുന്നു. ഞാൻ വെറുതെയല്ല വരുന്നത്, കുടുംബത്തോടെ വരുന്നു. നീ അവിടെ കാണണം. സാജൻ സ്കറിയയുടെ അപ്പൻ അവിടെ കാണണം, നിന്റെ സഹോദരൻ അവിടെ കാണണം, നിന്റെ ഭാര്യ അവിടെ കാണണം, ഇവരെല്ലാരും കാണണം. ഞാനും എന്റെ കുടുംബവുമായി വരുന്നു. ഇതാ ബോബി ചെമ്മണ്ണൂർ ഈ സാജൻ കറിയെ, നിരീശ്വരവാദിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഈ സാജൻ കറി ഏറ്റെടുക്കുമോ എന്ന്. കാരണം ഓൺലൈൻ മീഡിയയിൽ കൂടി വാർത്തകൾ പടച്ചുവിടുമ്പോൾ ഈ ഓൺലൈൻ മീഡിയയിൽ സംസാരിക്കുന്നവരെ മുഖാമുഖം വെല്ലുവിളിക്കുന്ന ഒരു രീതി ബോബി ചെമ്മണ്ണൂർ മുന്നോട്ട് വെച്ചിരിക്കുന്നു. അത് ഇനി ശരിയായ ഒരു നിലപാടാണ്, ശരിയായ ഒരു കാര്യമാണ്. സ്റ്റുഡിയോക്കകത്തിരുന്ന് വ്യാജം പറയുന്നവനെ വെല്ലുവിളിച്ച് സംവാദത്തിനും മുഖാമുഖമായി ചർച്ചയ്ക്കും ഇത് ആദ്യമായി വളരെ കൃത്യമാണ്. ഇനി ഓൺലൈൻ മീഡിയകളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതാണ്. ഒരു റൂമിൽ ഇരുന്നുകൊണ്ട് വ്യാജം ചമയ്ക്കുന്ന യുവമാരെ പരസ്യമായി കൊണ്ടുവന്ന് സംവാദത്തിന്, അതെ ചർച്ചയ്ക്ക് കുടുംബമായി നീ ധൈര്യമുണ്ടോ? അത് ബോബി ചെമ്മണ്ണൂർ ചോദിച്ചിരിക്കുന്നു സാജൻ കറിയ എന്ന നിരീശ്വരവാദിയോട്. നമുക്ക് കേൾക്കാം, ധൈര്യമുണ്ടോ സാജ നിനക്ക് ഏറ്റുമുട്ടാൻ? കേൾക്കൂ ബോബി ചെമ്മണ്ണൂർ.
മിസ്റ്റർ സാജൻ, താങ്കൾ ഒരുപാട് വർഷങ്ങളായി എന്നെയും എൻ്റെ സ്ഥാപനത്തെക്കുറിച്ചും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്കൊക്കെ അറിയാം, ആരും ഇത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അത് ഞാൻ, മിസ്റ്റർ യൂസഫ് അലി, പൃഥ്വിരാജ്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകാരെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ തട്ടിപ്പുകാരാണെന്നാണ്. അപ്പോൾ പിന്നെ കേരളത്തിൽ പിന്നെ ഇനി ആരാണ് ബാക്കി നല്ല ബിസിനസ്സുകാരുള്ളതെന്ന് എനിക്കറിയില്ല. എനിവേ, താങ്കളുടെ ഈ വാർത്ത കണ്ടതുകൊണ്ടല്ല ഞാൻ മറുപടി നൽകുന്നത്. കാരണം ഇത് താങ്കൾക്ക് മാസം തോറും 40 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ താങ്കൾ വരുമാനമുണ്ടാക്കുന്നുണ്ട് എന്നറിയാം. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഉത്തരം നൽകുന്നത്.
അപ്പോൾ 35ഓളം ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 35ഓളം വ്യാജ വാർത്തകളാണ് താങ്കൾ എനിക്കെതിരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചോദിക്കാൻ ഒരു 10 മണിക്കൂർ വേണം. അതുകൊണ്ട് ആദ്യത്തെ എപ്പിസോഡ് നമുക്ക് 4 എപ്പിസോഡാക്കി മാറ്റാം. ആദ്യത്തെ എപ്പിസോഡ് ഒരു 10 ചോദ്യങ്ങളും താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറാണ്. ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച, അല്ലെങ്കിൽ 5-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് താങ്കൾ തയ്യാറാണോ? ഞാൻ 2 ദിവസം തിരുവനന്തപുരത്തുണ്ട്. മാത്രമല്ല, എനിക്കും ചിലതൊക്കെ താങ്കളോട് ചോദിക്കാനുണ്ട്. താങ്കൾ എന്നെ ഇന്റർവ്യൂ ചെയ്തോളൂ, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ലേ? അപ്പോൾ ഞാനും താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബസമേതമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. താങ്കളും താങ്കളുടെ ഭാര്യ, താങ്കളുടെ ബ്രദർ, ഫാദറുണ്ട്, അവരെക്കുറിച്ചും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കളുടെ ബ്രദർ ഫാദർ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും ഫണ്ട് തിരിമറി, ട്രസ്റ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എന്നെക്കുറിച്ചിട്ട് കേൾക്കുന്നുണ്ട്. സത്യമാണോ എന്ന് ആ ഫാദറോട് ചോദിച്ചറിയാനും, താങ്കളുടെ ഭാര്യ ഗവൺമെന്റിന്റെ ചെലവിൽ പോയിട്ട് പല തട്ടിപ്പുകളും നടത്തി ഇന്ത്യ ഗവൺമെന്റിനെ വഞ്ചിച്ചതും കേസും ഒരുപാട് വിഷയവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് ചോദിച്ചാൽ അറിയാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇന്റർവ്യൂ ആവാം. അപ്പോൾ താങ്കളുടെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കും. അപ്പോൾ മിസ്റ്റർ